ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ സന്തോഷമായ ഒരു വീഡിയോ കേട്ടോ. സന്തോഷം എന്ന് വെച്ചാൽ ഒരു വലിയ വർക്ക് ചെയ്തതിൻ്റെ ലാഭം കൊണ്ടൊന്നുമല്ല, അല്ല അങ്ങനെ ലാഭമുള്ള വർക്കും അല്ലായിരുന്നു. പക്ഷേ ഇത് ഈ ഓതറൈസ് സർവീസ് സെൻറ്ററിൽ, ഈ ജീപ്പിൻ്റെ ഓതറൈസ് സർവീസ് സെൻറ്ററിൽ കൊച്ചിയിൽ കൊടുത്തിട്ട് കംപ്ലൈൻറ്റ് തീർക്കാതെ, ലക്ഷങ്ങൾ മുടക്കിയിട്ട് പോലും തീർക്കാതെ വീണ്ടും ലക്ഷങ്ങൾ വേണ്ടി വരും എന്ന് പറഞ്ഞ സ്ഥാനത്ത് നമ്മൾ ഒരൊറ്റ ദിവസം കൊണ്ട് ഇതിൻ്റെ കംപ്ലൈൻറ്റ് തീർത്തിരിക്കുകയാണ്. നമ്മൾ പ്രീമിയം വണ്ടിയുടെ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മൾ കൂടുതൽ ചെയ്യുന്നത് ജീപ്പിൻ്റെയാണ്. അതായത് ജീപ്പിൻ്റെ ഓതറൈസ് സർവീസ് സെൻറ്റർ അടുത്തില്ലാത്തതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്തായിരുന്നു കംപ്ലൈൻ്റ് എന്നും വിശദമായ വിവരങ്ങൾ ഇതിൻ്റെ കസ്റ്റമറിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നതാണ്. കസ്റ്റമർ റിവ്യൂ അത് നേരിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അറിയാം. അപ്പോൾ കസ്റ്റമർ നമുക്ക് സംസാരിക്കാം. അതിന് മുന്നേ ഇതിൻ്റെ കംപ്ലൈൻറ്റ് വെച്ചാൽ ഓയിൽ മാറാതെ പുള്ളി കുറച്ച് നാൾ ഒന്ന് കൊണ്ടു നടന്നു. അപ്പോൾ അതിനൊരു എറർ കോഡ് കയറി വന്നിരുന്നു. അതായിരുന്നു എൻ്റെ കംപ്ലൈൻറ്റ്. ആ കംപ്ലൈൻറ്റ് അവർക്ക് ഒരിക്കലും സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റിയില്ല. കാര്യം 22 ദിവസത്തോളം വണ്ടി കിടന്നിട്ടും ചെയ്യാൻ പറ്റിയില്ല. സോ അത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തു. അതെന്തായിരുന്നു എങ്ങനെയായിരുന്നു തുടർന്ന് കാണാം. ഈ വീഡിയോ പൂർണ്ണമായും ഫുള്ള് കാണാൻ ശ്രമിക്കുക. Welcome to ROLLS Automotives.
പറയാനുള്ള കാര്യം പുകഴ്ത്തി പറയാൻ ആണെങ്കിൽ വിചാരിക്കും ഞാൻ പുകഴ്ത്തി പറയണം, അത് തെറ്റാ. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ ഇത് പുകഴ്ത്തേണ്ട കാര്യമാണ്. എന്നെ പോലുള്ള നിരവധി കസ്റ്റമേഴ്സ് നമ്മളറിയാം. ഇപ്പോഴത്തെ കാലത്ത് ഷോറൂമുകളിൽ വണ്ടി കൊടുത്തിട്ട് ഞാൻ നിസ്സഹായനായിട്ട് എൻ്റെ 1.5 ലക്ഷം രൂപയോളം പോയിട്ട് ഞാൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കൊണ്ട് വണ്ടി കൊടുത്തു. പക്ഷേ ആ വിശ്വാസം, പൈസ കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യമുണ്ട്. അത് ഞങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇത്രയും ഒരു ആത്മാർത്ഥമായിട്ട് ചെയ്ത ഈ റോഡ്സിൻ്റെ കമ്പനിക്കും അതുപോലെ തന്നെ ഞാൻ പറയുവാണ്, നിങ്ങൾ കഴിയുന്നതും ഈ ഷോറൂമുകളിൽ പോയി നമ്മുടെ പൈസ കളയാൻ പോകുന്നത് മണ്ടത്തരമാണ്. പക്ഷേ ഞാൻ എന്താ, നമ്മൾ വിശ്വസിക്കും. എൻ്റെ 1.5 ലക്ഷം രൂപ പോയതാ, പോയിട്ടും ഈ കംപ്ലൈൻറ്റ് എൻ്റെ മാറിയില്ല. കാരണം എന്താ, എപ്പോഴും എൻ്റെ പിന്നെ ഇതിൽ കാണിക്കുക സർവീസ് എഞ്ചിൻ, പക്ഷെ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷെ അത് അവർ പറഞ്ഞു DCI മാറണം, ഇത് മാറണം എന്ന് പലരും പറഞ്ഞു. പക്ഷെ മൊത്തം കൂടെ കോസ്റ്റ് 2 ലക്ഷം രൂപയാണ്. പക്ഷെ അപ്പോഴും ഇവർ പറഞ്ഞൊരു കാര്യം, സാറേ സാറിൻ്റെ വണ്ടി കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, സാർ അത്ര അതൊന്നും മാറണ്ട, DCയും PCയും ഒന്നും മാറണ്ട, മാറാതെ സാർ കൊണ്ടുപോവാ, ഞാൻ ഒരു ലണ്ടനിൽ നിന്നൊരു സോഫ്റ്റ്വെയർ ഒരു ടൂൾ വരുന്നുണ്ട്, നമുക്ക് നോക്കി അത് ചെയ്യാൻ പറ്റുന്നു. ആ വിശ്വാസത്തോടെ ഞാൻ വണ്ടി തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ ഈ വണ്ടി കൊണ്ടുവന്ന് കൊടുത്തു പുള്ളി. പിറ്റേന്ന് എനിക്ക് വണ്ടി സ്മൂത്താക്കി നല്ല ഇപ്പോഴും ഓടിച്ചുകൊണ്ടിരിക്കുക വണ്ടി നല്ല അടിപൊളി. എന്താ അറിയോ, ആ ഒരു റേസ് ചെയ്യാനും വണ്ടിയുടെ പെർഫോമൻസ് പഴയ പോലെ ആയി. കാരണം അത് ഈ ഒരു കമ്പനി റോഡ്സിന്റെ ആ ഒരു കമ്പനിക്കുള്ള പേരാണ്. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഇതൊരു കപടമോ അഭിനയമോ നാടകമോ ഒന്നുമല്ല, റിയാലിറ്റിയാണ്. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ സ്ഥാപനം അത്രമേൽ നമ്മുടെ ഒരു ജെന്യൂനാണ്. നമ്മൾ അവരെയും കുറ്റം പറയുമല്ല, അവരൊക്കെ മാക്സിമം നോക്കി. പക്ഷെ എങ്കിലും ഒരു കാര്യം പറയട്ടെ, ഇതൊക്കെയാണ് റിയാലിറ്റി. നമ്മൾ മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ആരെയും കുറ്റക്കാരും പറയുന്നില്ല. പക്ഷെ എങ്കിലും ഇവരുടെ കഴിവിനെ നമ്മൾ മോശമാക്കി കാണാൻ പറ്റുന്നില്ല. അതാണ് മഹത്വം, അത്രയേ ഉള്ളൂ. That's all. Thank you.